മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Fantastic ബസിന്റെ കന്നിയാത്ര കാരുണ്യ പ്രവർത്തനത്തിനായി. തിങ്കളാഴ്ചയാണ് ബസിന്റെ സർവീസ് ആരംഭിക്കുന്നത്.
തന്റെ പുതിയ ബസ് സർവീസിന്റെ കന്നിയോട്ടം കാരുണ്യ പ്രവർത്തനത്തിന് നീക്കിവെച്ചിരിക്കുകയാണ് ഫന്റാസ്റ്റിക് ബസ് ഉടമ അബ്ബാസ് കോഡൂർ. അബ്ബാസ് പുതിയതായി വാങ്ങിയ ബസിന്റെ സർവീസ് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. Manjeri പരപ്പനങ്ങാടി റൂട്ടിലാണ് ബസ് സർവീസ്. ബസിന്റെ കന്നിയാത്രയിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ വരുമാനവും Manjeri സി എച്ച് ഡയാലിസിസ് സെന്ററിന് നൽകാനാണ് ബസ് ഉടമയുടെ തീരുമാനം. ജില്ലയിലെ വിവിധ റൂട്ടുകളിൽ അബ്ബാസിന്റെ മറ്റ് ഏഴ് ബസ്സുകൾ കൂടി ഓടുന്നുണ്ട്. മുൻപും നിരവധി തവണ തന്റെ ബസ്സുകൾ ബസ് ജീവനക്കാർക്കും രോഗികൾക്കും വേണ്ടി കാരുണ്യയാത്ര നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ബസിന്റെ കാരുണ്യയാത്രയ്ക്ക് പിന്തുണയുമായി ബസ് ജീവനക്കാരും Kottakkal നഗരസഭാ അധികൃതരുമെത്തി. ബസിന്റെ താക്കോൽ ജീവനക്കാർക്ക് നൽകി Kottakkal സബ് ഇൻസ്പെക്ടർ വിമൽകുമാർ കാരുണ്യയാത്ര ഉദ്ഘാടനം ചെയ്തു.
ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകട്ടെ എന്നും ഈ ഈ ഈ ഇതേമാതിരിയുള്ള മറ്റ് മുതലാളികൾക്കും ഇതേമാതിരിയുള്ള നല്ല ആശയങ്ങൾ വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ബസ്സിൻ്റെ ഈ കന്നിയാത്ര ഉദ്ഘാടനത്തിന് ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട്.
നഗരസഭാ വൈസ് ചെയർമാൻ ചെരട മുഹമ്മദ് അലി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുതുക്കടി മറിയാമ്മു, ആലമ്പാട്ട് Razak, I C D S supervisor T V Mumtaz, bus തൊഴിലാളി യൂണിയൻ എസ് ടി യു Kottakkal മണ്ഡലം സെക്രട്ടറി പി മൊയ്തീൻകുട്ടി എന്നിവർ പങ്കെടുത്തു. കാരുണ്യയാത്രയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി ബസ് തൊഴിലാളികളായ E Shamseer, P K Junaid, Unni Iritty, C Siddique, Appu തുടങ്ങിയവരും ഒപ്പമുണ്ട്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.